നമസ്കാരം. ഇന്ന് 2025 ഏപ്രിൽ 16 ബുധനാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. യുഎസ് യുകെ വ്യാപാര കരാറിലെത്താൻ സാധ്യതയുണ്ടെന്ന് അഭിപ്രായപ്പെട്ട American Vice President JD Vance. President Donald ട്രംപിന്റെ ബ്രിട്ടനോടുള്ള സ്നേഹവും പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിന്റെ സർക്കാരുമായി നടക്കുന്ന സജീവ ചർച്ചകളും ഈ പ്രതീക്ഷയ്ക്ക് ആധാരമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം അൺഹേർഡ് വെബ്സൈറ്റിന് നൽകിയ അഭിമുഖത്തിലാണ് വാൻസ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. യുഎസ് പ്രഖ്യാപിച്ച ഇറക്കുമതി തീരുവ ഗ്ലോബൽ വ്യാപാരത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും ട്രംപിന്റെ ബ്രിട്ടനോടുള്ള സ്നേഹവും ആംഗ്ലോ അമേരിക്കൻ സംസ്കാരപരമായ ബന്ധങ്ങളും ഒരു വ്യാപാര കരാർ നേടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇതിനായി വാൻസ് ബ്രിട്ടനുമായി സജീവമായി പ്രവർത്തിക്കുന്നതായും വ്യക്തമാക്കി. നിരോധനത്തിന് മുന്നോടിയായി യുകെയിൽ ഡിസ്പോസിബിൾ വേപ്പ് ഉപയോഗം കുറയുന്നുവെന്ന പഠനം. ജൂൺ 1-ന് യുകെയിൽ വ്യാപകമായി നിരോധനം ഏർപ്പെടുത്തുന്നതിന് മുന്നോടിയായി ഡിസ്പോസിബിൾ ഇ സിഗരറ്റുകളുടെയോ വേപ്പുകളുടെയോ ജനപ്രീതി കുറയുന്നുവെന്നാണ് പഠനം വ്യക്തമാക്കുന്നത്. നിരോധനം പ്രതീക്ഷിച്ച് വേപ്പ് ഉപയോക്താക്കൾ റീഫിൽ ചെയ്യാവുന്നതും റീചാർജ് ചെയ്യാവുന്നതുമായ വേപ്പുകളിലേക്ക് മാറുകയാണെന്നാണ് ഗവേഷകർ പറയുന്നത്. ലണ്ടൻ യൂണിവേഴ്സിറ്റി കോളേജ് ഗവേഷണമനുസരിച്ച് പ്രധാനമായും ഡിസ്പോസിബിൾ വേപ്പുകൾ ഉപയോഗിക്കുന്ന 16-നും 24 വയസ്സിനും പ്രായമുള്ള ആളുകളുടെ ശതമാനം കഴിഞ്ഞ വർഷം 63 നിന്ന് 35 ശതമാനമായി കുറഞ്ഞു. വർദ്ധിച്ചുവരുന്ന യുവാക്കളുടെ റാപ്പിംഗ് നിരക്ക് കൈകാര്യം ചെയ്യുന്നതിനും കുട്ടികളെ അപകടത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുമാണ് ഈ നിരോധനം ലക്ഷ്യമിടുന്നത്. നിരോധനം പ്രഖ്യാപിക്കുന്നതിന് മുമ്പും ശേഷവും ഇംഗ്ലണ്ട്, വെയിൽസ്, സ്കോട്ട്ലൻഡ് എന്നിവിടങ്ങളിലെ വാപ്പിംഗ് ശീലങ്ങളെക്കുറിച്ചുള്ള സർവേ ഡേറ്റയാണ് ഇത്. ബർമിംഗ്ഹാം നഗരത്തിലെ മാലിന്യ ശേഖരണ തൊഴിലാളികളുടെ പണിമുടക്ക് തുടരുന്നതിനിടെ ശനിയാഴ്ചയ്ക്കുള്ളിൽ ശേഖരിക്കപ്പെടാതെ കുമിഞ്ഞുകൂടി കിടക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച് ബർമിംഗ്ഹാം സിറ്റി കൗൺസിൽ. പണിമുടക്ക് ഏറ്റവും കൂടുതൽ ബാധിച്ച പ്രദേശങ്ങളായ നഗരത്തിലെ ദരിദ്രബാധിത മേഖലകളിലെ ശേഖരണത്തിന് മുൻഗണന നൽകുമെന്ന് സിറ്റി ഓപ്പറേഷൻസിന്റെ സ്ട്രാറ്റജിക് ഡയറക്ടർ ക്രെയ്ഗ് കൂപ്പർ പറഞ്ഞു. മാർച്ച് 11-ന് ആരംഭിച്ച പണിമുടക്കിന്റെ പശ്ചാത്തലത്തിൽ നഗരത്തിൽ 22,000 ടൺ മാലിന്യം ശേഖരിക്കപ്പെടാതെ കിടക്കുന്നുണ്ട്. അതേസമയം സിറ്റി കൗൺസിലിന്റെ ഏറ്റവും പുതിയ ശമ്പള ഓഫർ യുണൈറ്റഡ് യൂണിയൻ അംഗങ്ങൾ നിരസിച്ചതിന് തൊട്ടുപിന്നാലെ പണിമുടക്കിയ തൊഴിലാളികൾ ചൊവ്വാഴ്ച നഗരത്തിൽ റാലിയും നടത്തി. നോർത്ത് ലണ്ടനിലെ 500 വർഷം പഴക്കമുള്ള പുരാതന ഓക്കുമരം വെട്ടിമാറ്റിയ സംഭവത്തിൽ പ്രതിഷേധം. ഏപ്രിൽ 3-ന് നോർത്ത് ലണ്ടനിലെ എൻഫീൽഡിലെ വൈറ്റ് വെബ്സ് പാർക്കിന്റെ അതിരിൽ സ്ഥിതി ചെയ്യുന്ന ഏകദേശം 500 വർഷം പഴക്കമുള്ള ഒരു പുരാതന ഓക്കുമരം വെട്ടിമാറ്റിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. 6 മീറ്റർ ചുറ്റളവുള്ള ഈ വൃക്ഷം വുഡ്ലാൻഡ് ട്രസ്റ്റിന്റെ പുരാതന ട്രീ ഇൻവെന്ററിയിൽ പട്ടികപ്പെടുത്തിയിരിക്കുന്ന ദേശീയതലത്തിൽ പ്രാധാന്യമുള്ള ഒരു പെൻകുലേറ്റ് ഓക്ക് മരമായിരുന്നു. മരം വെട്ടിമാറ്റിയത് സമീപത്തുള്ള ടോബി കാർവറിന്റെ പബ് ഓപ്പറേറ്റ് ചെയ്യുന്ന മിച്ചൽസ് ആൻഡ് ബട്ട്ലേഴ്സ് എന്ന കമ്പനിയാണെന്ന് കണ്ടെത്തി. മരം വെട്ടിമാറ്റിയെന്നും സുരക്ഷാ കാരണങ്ങളാൽ വെട്ടേണ്ടതുണ്ടെന്നും അവർ അർബോറിക്കൾച്ചർ വിദഗ്ധരുടെ ഉപദേശപ്രകാരമാണ് തീരുമാനിച്ചതെന്നും അറിയിച്ചു. ടോബി കാർവേഡിക്ക് സമീപമുള്ള മരത്തിന്റെ അവശിഷ്ടങ്ങളിൽ ഇപ്പോൾ അടിയന്തര വൃക്ഷ സംരക്ഷണ ഉത്തരവ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബ്രിട്ടനിൽ കാട്ടുതീ രൂക്ഷമാകുന്നതോടെ അപൂർവ വന്യജീവികൾ വംശനാശ ഭീഷണിയിൽ നേരിടുന്നുവെന്ന പരിസ്ഥിതി പ്രവർത്തകരുടെ മുന്നറിയിപ്പ്. ഹെൻ ഹാരിയർ, വാട്ടർവോൾ തുടങ്ങിയ അപൂർവ ജീവികൾ കാട്ടുതീകളിൽ ഇല്ലാതാകുന്നുവെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകുന്നത്. ഇപ്പോൾ യുകെയിലെ ഏറ്റവും വേഗത്തിൽ ക്ഷയിക്കുന്ന സസ്തനികളാണിവ. ഒവിസിയിലെ അബർഗസിൻ കോമൺ എന്ന പ്രദേശത്ത് നടന്ന കാട്ടുതീ ഗോൾഡൻ പ്ലോവർ എന്ന അപൂർവ ഇനം പക്ഷിയുടെ പ്രജനന സ്ഥലങ്ങൾ നശിപ്പിച്ചതായും നാഷണൽ ട്രസ്റ്റ് അറിയിച്ചു. ഇത് ഉയർന്ന പ്രദേശങ്ങളിലെ ഏറ്റവും മനോഹരമായ പക്ഷികളിൽ ഒന്നാണ്. ഈ വർഷം ഇതുവരെ 110 ചതുരശ്ര മൈൽ ഭൂമി യുകെയിൽ കാട്ടുതീ മൂലം കത്തി നശിച്ചിട്ടുണ്ട്. ഇത് 2019-ലെ റെക്കോർഡുകൾക്ക് ശേഷം ഏറ്റവും വലിയ കാട്ടുതീ റിപ്പോർട്ടാണ് ചെയ്യപ്പെടുന്നത്. ആഗോള പ്രവാസി മലയാളികൾക്കിടയിലെ ഏറ്റവും വലിയ ദേശീയ സംഘടനയായ യുക്മയുടെ പുതിയ അംഗത്വത്തിനുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നു. ഏപ്രിൽ 15 മുതൽ മെയ് 15 വരെയുള്ള ഒരു മാസമാണ് പുതിയ അപേക്ഷകൾ സ്വീകരിക്കുന്നതിനുള്ള കാലപരിധി. യുക്മ അംഗത്വവുമായി ബന്ധപ്പെട്ട യുക്മ ഭരണഘടന നിർദ്ദേശിച്ചിരിക്കുന്ന യോഗ്യതകളുടെ മാനദണ്ഡത്തിലായിരിക്കും അംഗത്വ അപേക്ഷകൾ അംഗീകരിക്കുന്നത്. യുക്മയിൽ അംഗമാകുന്നതിലൂടെ പ്രാദേശിക അസോസിയേഷനുകളിലെ അംഗങ്ങൾക്ക് യുക്മയുടെ വിവിധ പ്രവർത്തനങ്ങളിൽ സഹകരിക്കുവാൻ സാധിക്കും. താൽപര്യമുള്ള അസോസിയേഷനുകൾ secretary.yukma@gmail.com എന്ന ഇമെയിൽ വിലാസത്തിൽ ബന്ധപ്പെട്ടാൽ അപേക്ഷാ ഫോമുകൾ ലഭിക്കും. പൂരിപ്പിച്ച അപേക്ഷകൾ മെയ് 15-ന് മുൻപായി മേൽപ്പറഞ്ഞ ഇമെയിൽ സമർപ്പിക്കേണ്ടതുമാണ്. യുകെ മലയാളികൾ നെഞ്ചിലേറ്റിയ മഹാപ്രസ്ഥാനത്തിലേക്ക് എല്ലാ മലയാളികളെയും സ്വാഗതം ചെയ്യുന്നതായി യുക്മ ദേശീയ general secretary Jayakumar Nair, president advocate AB Sebastian എന്നിവർ അറിയിച്ചു. നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ ED കുറ്റപത്രം നൽകിയതിൽ കോൺഗ്രസ് ഇന്ന് രാജ്യവ്യാപകമായി പ്രതിഷേധിക്കും. ED ഓഫീസുകൾ ഉപരോധിച്ച് പ്രതിഷേധിക്കാനാണ് ആഹ്വാനം. AICC ഓഫീസിന് മുന്നിൽ നിന്ന് ദില്ലിയിലെ പ്രവർത്തകർ പ്രതിഷേധ മാർച്ചുമായി ED ഓഫീസിലെത്തും. വഖഫ് നിയമ ഭേദഗതിയെ ചോദ്യം ചെയ്തിട്ടുള്ള ഹർജികൾ ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായി മൂന്നംഗ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. ജഡ്ജിമാരായ സഞ്ജയ് കുമാർ, കെ വിശ്വനാഥൻ എന്നിവരാണ് ബെഞ്ചിലെ മറ്റംഗങ്ങൾ. 65ഓളം ഹർജികളാണ് കോടതിക്ക് മുൻപാകെ ഉള്ളത്. അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ ADGP MR Ajith കുമാറിന് സർക്കാരിന്റെ ക്ലീൻ ചിറ്റ്. MR Ajith കുമാറിനെ കുറ്റവിമുക്തനാക്കിയ വിജിലൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി അംഗീകരിച്ചു. ഇന്നലെ കണ്ണൂരിൽ നിന്നെത്തിയ മുഖ്യമന്ത്രി ഫയൽ വിളിച്ച് ഒപ്പിടുകയായിരുന്നു. PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിലായിരുന്നു അജിത് കുമാറിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട വിജിലൻസ് അന്വേഷണം നടന്നത്.
കൊല്ലം പൂരത്തിൽ RSS നേതാവിന്റെ ചിത്രം ഉയർത്തിയത് വിവാദത്തിൽ. കൊല്ലം പൂരത്തിന്റെ ഭാഗമായുള്ള കുടമാറ്റത്തിലാണ് RSS നേതാവ് ഹെഡ്ഗേവാറിന്റെ ചിത്രം ഉയർത്തിയത്. നവോത്ഥാന നായകരുടെ ചിത്രത്തിനൊപ്പമാണ് ഹെഡ്ഗേവാറിന്റെ ചിത്രവും ഉയർത്തിയത്. ഉത്സവങ്ങളിൽ രാഷ്ട്രീയം കലർത്തരുതെന്ന ഹൈക്കോടതി നിർദ്ദേശം മറികടന്നാണ് സംഭവം. ശ്രീനാരായണ ഗുരു, BR Ambedkar, Subhash Chandrabose, Swami Vivekanandan തുടങ്ങിയവരുടെ ചിത്രങ്ങൾ ഉയർത്തിയതിനോടൊപ്പമാണ് ഹെഡ്ഗേവാറിന്റെ ചിത്രവും ഉയർത്തിയത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.